Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ സംഘടനാ മണ്ഡലത്തിലെ ആദ്യഘട്ട ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെ പതിനേഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് നിലമ്പൂർ ബി ജെ പി ഓഫീസിൽ പ്രഖ്യാപിച്ചത്. നിലമ്പൂർ സംഘടനാ മണ്ഡലത്തിലെ ആദ്യഘട്ട ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെ പതിനേഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് ബി ജെ പി ഓഫീസിൽ പ്രഖ്യാപിച്ചത്. ബി ജെ പി നിലമ്പൂർ ഓഫീസിൽ ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സാമുവലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് ടി ബിനീഷാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
റവന്യൂ പഞ്ചായത്ത് ചുങ്കത്തറയിലെ സ്ഥാനാർത്ഥികൾ: വാർഡ് രണ്ട് കുറുമ്പലങ്ങോട് സുനിൽ എൻ പി. വാർഡ് മൂന്ന് പൂക്കോട്ടുമണ്ണ പി ടി തോമസ്. വാർഡ് നാല് നല്ലന്തണ്ണി ശോഭന എ സി. വാർഡ് ഏഴ് കാട്ടിച്ചിറ പത്മാവതി എൻ. വാർഡ് എട്ട് കോട്ടയപ്പാടം വിനീഷ സന്തോഷ്. വാർഡ് ഒമ്പത് കൊന്നമണ്ണ നിശാന്ത് സി. വാർഡ് പത്ത് കാട്ടിൽപ്പാടം സുന്ദരൻ കെ. വാർഡ് പന്ത്രണ്ട് പനമണ്ണ സുരേഷ് എ ബി. വാർഡ് പതിനാല് മണലി വിനീത് പി വി. വാർഡ് പതിനഞ്ച് കളക്കുന്ന് അനീഷ് എം. വാർഡ് പതിനേഴ് വെള്ളാരംകുന്ന് മിനി കോലാർ വീട്ടിൽ. വാർഡ് ഇരുപത് കൈപ്പിനി ഷിജി ഉണ്ണികൃഷ്ണൻ. വാർഡ് ഇരുപത്തിരണ്ട് ചെമ്പൻകൊല്ലി അബ്ദു മാങ്ങോട്. അടുത്തത് അമരമ്പലം പഞ്ചായത്ത്. വാർഡ് നാല് ചേലോട് ഗിരീഷ് പട്ടിക്കാട്ടിൽ. വാർഡ് ഇരുപത് അമരമ്പലം സൗത്ത് ടി ശിവദാസൻ. വാർഡ് ഇരുപത്തിരണ്ട് നരികോയിൽ കെ സി വേലായുധൻ. കരുളായി പഞ്ചായത്ത് വാർഡ് അഞ്ച് നെടുങ്കയം ഗംഗ സുമേഷ്.
നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ട ലിസ്റ്റിൽ പ്രഖ്യാപിക്കും. നിലമ്പൂർ നഗരസഭയിലെ മുപ്പത്തിയാറ് ഡിവിഷനുകളിലും ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലേക്കും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പ്രഖ്യാപനം നമ്മുടെ മണ്ഡല അധ്യക്ഷനോട് നടത്തുന്നതാണ്. നമ്മുടെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എല്ലാ ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനുള്ള പരിശ്രമമാണ് പാർട്ടി നട- നടത്തുന്നത്. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഡിവിഷനിലും വാർഡുകളിലും സ്ഥാനാർത്ഥി നിർത്തുമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് എല്ലാവരും പറയാനുള്ളത്. ഈ വൈകിയ വേളയിൽ കൂടുതൽ നമ്മൾ സംസാരിച്ച് സമയം കളയുന്നില്ല. നമുക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ആ ചടങ്ങ് നമ്മുടെ മണ്ഡല അധ്യക്ഷനാണ് സ്ഥാനാർത്ഥിയുടെ ആദ്യ ഘട്ടമാണ്. ഇനി നാളെയും മറ്റന്നാളുമായിട്ടുള്ള ബാക്കി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നതാണ്.
നിലമ്പൂർ സംഘടനാ മണ്ഡലം പ്രഭാരി രമേശൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞു മുഹമ്മദ്, സംഘടനാ മണ്ഡലം സെക്രട്ടറി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പതിനേഴ് സ്ഥാനാർത്ഥികളും പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.